നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രേവതിക്കുട്ടി ആൻസിയെ വിളിക്കുകയാണ്. അപ്പൊ രേവതിക്കുട്ടി ആൻസിയുടെ നമ്പരൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അപ്പം മാമച്ചനുമായിട്ട് ഒരു ബെറ്റ് വെച്ചിട്ടുണ്ട്. ആ ഷെറിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുക്കുമെന്ന്. ആ ഷെറിനെ അപ്പം നേരത്തെ പ്രസവിച്ചിട്ടുണ്ടോ അതോ കുഞ്ഞിനെ അതിനു മുമ്പ് തന്നെ അബോർട്ട് ചെയ്ത് കളഞ്ഞോ എന്നുള്ള വിവരങ്ങളൊക്കെ അതിന്റെ പേരിൽ പന്തയം തന്നെയുണ്ട്. പന്തയിച്ച് ജയിക്കുവാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കാൻ വിടാമെന്ന് രേവതിക്കുട്ടിയുടെ മാമച്ചൻ പറഞ്ഞായിരുന്നു. അപ്പൊ പിന്നെ ഒരു മാസത്തിനുള്ളിൽ ഇത് കണ്ടെത്തുവാൻ വേണം. രേവതിക്കുട്ടിക്ക് അങ്ങനെ പിന്മാറാൻ പറ്റില്ലായിരുന്നല്ലോ. അതേപോലെ തന്നെ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ജോസൂട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുമെന്നും പറഞ്ഞു. അപ്പൊ അതിന്റെ പേരിൽ അവർ പന്തയമൊക്കെ വെച്ച് അങ്ങനെ രേവതിക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ആൻസിയെ വിളിച്ച് ആൻസിയുമായിട്ട് സൗഹൃദം കൂടി. ഒടുവില് രേവതിക്കുട്ടി വീണ്ടും ആൻസിയെ വിളിക്കുകയാണ്. ആൻസിയെ വിളിച്ച് വിശേഷങ്ങൾ പറയുന്ന സമയത്ത് രേവതിക്കുട്ടി ഷെറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആൻസിയോട് തിരക്കുന്നേ. ആദ്യമൊന്നും ആൻസി ഒന്നും വിട്ടു പറയാൻ കൂട്ടാക്കിയില്ല, നാണക്കേടുള്ള കാര്യമാണല്ലോ. ഒടുവില് ആൻസി അവളുടെ മുന്നിൽ മനസ്സ് ഉറക്കുവാണ്, രേവതിക്കുട്ടിയുടെ മുന്നിൽ മനസ്സ് ഉറക്കുവാണ്. കാരണം കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആയിരുന്നു. അതിനുശേഷം കുഞ്ഞിനെ അബോർട്ട് ചെയ്യാനായിട്ട് അവൾ സമ്മതിച്ചിരുന്നില്ല. പിന്നെ വീട്ടുകാർ നാണക്കേടൊക്കെ ഭയന്ന് പ്രസവിച്ചു. വീട്ടുകാർ നാണക്കേടൊക്കെ ഭയന്ന് ഒടുവിൽ അങ്ങനെ ഷെറിൻ പ്രസവിച്ചു. അതും മധുരയിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചാണ്. ഇവിടെ എങ്ങും വെച്ച് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ അറിയൂലോ എന്ന് വിചാരിച്ച് മധുരയിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിച്ചു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടി അറിഞ്ഞു. എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചറിയുകയാണ്. രേവതിക്കുട്ടിക്ക് ഒരു കാര്യം ഉറപ്പായി, ആ കുഞ്ഞിപ്പോഴും ജീവനോടെയുണ്ട്. പക്ഷെ എവിടെ എന്താ എങ്ങനെയൊന്നും അറിയത്തില്ല. അതിനെക്കുറിച്ചും കൂടുതലായിട്ട് തിരക്കേണ്ടിയിരിക്കുന്നു. കുഞ്ഞ് ജീവനോടെയുണ്ട്. അതും ആ ആന്റിയുടെ അങ്കിളുടെ മകന്റെ കുഞ്ഞാണ്. ജോമന്റെ കുഞ്ഞിപ്പോഴും ജീവനോടെ ഇരിക്കുന്നു. അതൊക്കെ ഓർത്തപ്പം രേവതിക്കുട്ടിക്കൊരു സന്തോഷമായി. രേവതിക്കുട്ടി എന്ത് ചെയ്യാണ്, നേരെ മാമച്ചനെ ഗ്രേസമ്മേടെ അടുത്ത് ചെന്നു. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, നിങ്ങളെന്താ പറഞ്ഞേ, ഞാൻ ഈ ബെറ്റ് ജയിക്കൂലെന്നല്ലേ പറഞ്ഞേ? അതിപ്പം ജയിക്കൂലെന്ന കാര്യങ്ങൾ അറിഞ്ഞല്ലേ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുള്ളൂ എന്ന് മാമച്ചൻ പറഞ്ഞു. എങ്കിൽ കേട്ടോ, ഞാനുള്ള കാര്യം അങ്ങോട്ട് പറയാം. നീ കാര്യം എന്താ വെച്ചാ പറ. അത് ഷെറിൻ ചേച്ചി പ്രസവിച്ചായിരുന്നു പറയണം. പ്രസവിച്ചെന്നോ? അതെ, ജിയോ ചേട്ടൻ്റെ ഒരു കുഞ്ഞിനെ ഷെറിൻ ചേച്ചി പ്രസവിച്ചായിരുന്നു. അപ്പോഴേക്കും ഒരു നിമിഷം ഗ്രേസമ്മ മാമച്ചനെ നോക്കി. അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അവരുടെ ഏക ആൺതരിയാണ്. അവൻ മരിച്ചും പോയി. അപ്പൊ അവരുടെ കുഞ്ഞ് ജീവിച്ചിരിക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ആ കുഞ്ഞ് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. പെട്ടെന്ന് ഗ്രേസമ്മ ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്നിട്ട് എന്താ കാര്യങ്ങൾ? ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടോ? അവൾ എവിടെയാ പ്രസവിച്ചേ? എങ്ങനെ എന്താന്നൊക്കെ ചോദിക്കുക. അതെ ആന്റി ഒന്ന് സമാധാനപ്പെടും, ഞാൻ കാര്യങ്ങളൊക്കെ പറയാം.
ഇവിടെ വെച്ച് പ്രസവിച്ചാൽ നാണക്കേടാന്ന് വിചാരിച്ച് മധുരയ്ക്ക് കൊണ്ടേ അവിടെ വെച്ചാ പ്രസവം നടന്നത്. അതുവരെ ഷെറിൻ ചേച്ചി ഈ കാര്യങ്ങളൊന്നും പുറത്തു പറഞ്ഞില്ല, മറച്ചു വെച്ചോണ്ട് നടന്നു. കാരണം അബോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനും അമ്മയ്ക്കും അപകടമാണെന്ന് കണ്ടു കഴിഞ്ഞപ്പം പിന്നെ അവർക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ മധുരയെ കൊണ്ടുപോയി പ്രസവമൊക്കെ നടത്തിയത്. പക്ഷേങ്കിൽ അതിനുശേഷം കുഞ്ഞിനെ ഏതോ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചെന്നറിയാൻ കഴിഞ്ഞ്. ഓർഫനേജിലോ? അത് ഏത് ഓർഫനേജാന്നോ മറ്റോ അറിഞ്ഞോ? അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല. അതൊക്കെ നമുക്ക് വഴിയെ കണ്ടെത്താം. അപ്പോഴേക്കും ഗ്രേസമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. മാമച്ചൻ പറഞ്ഞു, എന്നാലും ഇത് വല്ലാത്തൊരു ഇതായി പോയല്ലോ ഗ്രേസമ്മേ, എനിക്കറിയില്ല, എനിക്കെൻ്റെ മോൻ്റെ കുഞ്ഞിനെ കാണാൻ തോന്നുക, എവിടെയുണ്ടെങ്കിലും എനിക്ക് അവളെ കണ്ടെത്തണം, നമുക്ക് അവളെ പൊന്നുപോലെ വളർത്താന്ന് പറയാം. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, അതിനുശേഷമാണ് ഷെറിൻ ചേച്ചി ഇങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായത് തന്നെ. കാരണം ഷെറിൻ ചേച്ചിയുടെ കല്യാണമൊക്കെ നടത്തി പിന്നെ കുഞ്ഞിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ ഷെറിൻ ചേച്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു, പിന്നീട് കുഞ്ഞിനെക്കുറിച്ചൊരു വിവരമില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ ആയെന്ന് പറഞ്ഞു. അപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ അവർക്കും മനസ്സിലായി. എത്രയും പെട്ടെന്ന് എങ്ങനെയാലും ആ കുഞ്ഞിനെ കണ്ടെത്തണമെന്ന് അവരുടെ മനസ്സിലൊരു ചിന്തയുണ്ടായി. അതേസമയം അലീനയുടെ അടുത്തേക്ക് കൃഷ്ണമോളും ബബിതയൊക്കെ വന്നു. കൃഷ്ണമോള് വന്നിട്ട് അലീനയോട് പറഞ്ഞു, അലീന ചേച്ചിക്ക് അറിയാലോ ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ, അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്ക് തന്നെയാ. അലീന ചേച്ചിയുടെ പേരും പറഞ്ഞോണ്ടാ അലീന ചേച്ചി ഇവിടെ നിൽക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് ഞാൻ പോയാലും ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകത്തില്ലേ അലീന കൃഷ്ണമോളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, എന്നാലും ചേച്ചി ഇവിടുന്ന് പോവുകയാണെങ്കിൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നേ. അമ്മയ്ക്ക് ഒരു സമാധാനവും, അമ്മ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നടക്കുക, അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം ചെയ്യണം, ചേച്ചി ഇവിടുന്ന് പോണമെന്ന് പറയണം. അലീന പറഞ്ഞു, എനിക്ക് പോകാൻ സമ്മതമാ, എനിക്ക് എപ്പോൾ വെള്ളം പോകാൻ സമ്മതമാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, ചേച്ചി ഇവിടെ നിന്നിട്ടുണ്ടേ പ്രശ്നങ്ങളുണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ ചേച്ചി വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ, ഇതിനുമുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കൃഷ്ണമോളും കൂടെ അത് പറഞ്ഞു കഴിഞ്ഞപ്പം അലീനയ്ക്ക് ഭയങ്കര ടെൻഷനായി. കൃഷ്ണമോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ ബബിതയും രോഹിത്തൊക്കെയാണ് എരിപരി കയറ്റി കൊടുക്കുന്നത്. കൃഷ്ണമോൾക്ക് അലീനെ ഭയങ്കര കാര്യമാണ്. പക്ഷെ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാകുമ്പം അതിന്റെ കാരണക്കാരി അലീനെ അത് ബാക്കി എല്ലാവരും പറയുമ്പം കൃഷ്ണമോൾക്കൊരു വിഷമം. അതുകൊണ്ടാണ് കൃഷ്ണമോൾ അങ്ങനെ അലീനയോട് പറയുന്നത്. ഒടുവിൽ അലീന പറഞ്ഞു, എന്തേ നിങ്ങളെ അച്ഛൻ പറയുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പൊയ്ക്കോളാം എന്നും പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോന്നു. ആ സമയം ബബിത പറഞ്ഞു, അച്ഛൻ അവളെ പറഞ്ഞു വിടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കൃഷ്ണേ. അച്ഛനല്ലെങ്കിലും അവള് വേണം എല്ലാ കാര്യത്തിനും. ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം അതായിരിക്കും, നമ്മളിനി ചോദിച്ചെന്നും പറഞ്ഞും പറഞ്ഞുകൊണ്ട് അവൾ ചെന്ന് പറഞ്ഞു കൊടുത്ത അച്ഛൻ നമ്മളെ വിളിച്ച് ചീത്ത പറയും. കൃഷ്ണമോള് പറഞ്ഞു, ഏ അലീന ചേച്ചി അത്രക്കാരിയൊന്നും അല്ല, അലീന ചേച്ചി അങ്ങനെ പറയാനൊന്നും പോകുന്നില്ല, പിന്നെ പറയാൻ പോകുന്നില്ല പോലും, നിനക്കല്ലേ എന്നിച്ചാ അറിയാവുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃഷ്ണമോളെ ചീത്ത പറഞ്ഞു.
അലീനയ്ക്ക് ഭയങ്കര സങ്കടമായി. അലീന എന്ത് ചെയ്തു? മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ബാലേന്ദ്രനെ ഗോവർദ്ധനെ വിളിക്കുന്നത് കണക്കുകളെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. അപ്പൊ പെങ്ങളുടെ ഭർത്താവാണ്. അത് മാത്രമല്ല കടയിലെ കാര്യങ്ങളൊക്കെ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അയാളാണ്. വിളിച്ചിങ്ങനെ കണക്കാരും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ഗോവർദ്ധന ഇനിയൊരു ഒരാഴ്ചത്തേക്ക് കട തുറക്കണ്ടെന്ന് പറയണ. കട തുറക്കണ്ടോ? അതെന്താ ബാലേട്ട അങ്ങനെ പറയണേ? ഒരാഴ്ചത്തേക്ക് കട തുറക്കണ്ട, ഞാൻ പറഞ്ഞിട്ട് തുറന്നാ മതി, കടയ്ക്ക് അങ്ങോട്ട് അവധി കൊടുത്താരേ. അല്ല, ഒരാഴ്ച കടയെ മറ്റും അടച്ചിടുക എന്ന് പറഞ്ഞാല് കുറച്ച് നഷ്ടം സംഭവിക്കൂ, അത്രയല്ലേ ഉള്ളൂ, അതെനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. കട തുറക്കണ്ട, ബാക്കി എപ്പോ തുറക്കണം എങ്ങനെ വേണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, ഞാൻ തീരുമാനിച്ച് പറയാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തു. ഒന്നും മനസ്സിലായില്ല ഗോവർദ്ധന ഇതെന്താ സംഭവം എന്നുള്ളത്. കട തുറക്കണ്ടെന്ന് പറയാൻ കാരണം എന്താ, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്ന് പോലും ഗോവർദ്ധൻ ഇങ്ങനെ ആലോചിച്ചു. ഈ സമയം ബാലേന്ദ്രൻ മുറി ഡ്രോയ്ക്കകത്ത് പോയി അതിനകത്തിരിക്കുന്ന തോക്കൊക്കെ എടുക്കണം. എന്നിട്ട് ആ തോക്കിലേക്ക് ഇങ്ങനെ നോക്കി. തനിക്കന്ന് അറ്റാക്ക് ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇപ്പൊ താന് ജയിലിൽ കിടന്നേനും. ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല, ഇന്നിപ്പോ ഇവിടെ വൈജയന്തി ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു, വൈജയന്തി എപ്പോഴേ മരിച്ചു പോയേനെ. പക്ഷെ തനിക്ക് സാധിച്ചില്ല. അവൾക്ക് ആയുസുണ്ട്, അതുകൊണ്ടാണ് ആയുസിന്റെ ബലത്തിൽ അവൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ട് അവൾക്ക് പോരാ, വീണ്ടും വീണ്ടും തന്നെ ചവിട്ടി തേക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ ആ സ്വഭാവമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനാരാ നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. അതങ്ങനെ മനസ്സിൽ ബാലേന്ദ്രൻ പറഞ്ഞിട്ട് ആ തോക്കയിലേക്ക് ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് വന്നു. ആ കാഴ്ച കണ്ടപ്പോൾ അലീനയ്ക്ക് ടെൻഷനായി. അലീന വന്ന് കണ്ടപ്പോഴത്തേനും ബാലേന്ദ്രൻ പതുക്കെ തോക്കങ്ങ് ആ ടേബിളിലേക്ക് വെച്ചു. സാറിന് ചായ, ആ അതവിടെ വെച്ചേക്ക് എന്ന് പറയണം. അല്ല, എന്ത് പറ്റി, മുഖമൊക്കെ വല്ലായിരിക്കണേ? ഒന്നുമില്ല എന്ന് പറയണ. എന്തേ വൈജി എന്തേ താഴെയുണ്ടോന്ന് ചോദിച്ചു. താഴെയുണ്ട്. ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞായിരുന്നു, നീ ഉണ്ടാക്കുന്ന ആഹാരമൊന്നും അവൾക്ക് കൊടുക്കേണ്ട കാര്യമില്ലെന്ന് അറിയാലോ. അത് പിന്നെ ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി, അറിയാലോ. കുടുംബത്തിന് വേണ്ടി ജീവിച്ചവനാ ഞാൻ. എന്നിട്ട് അവസാനം എന്തായി? എൻ്റെ ജീവിതം നശിച്ചു പോയില്ലേ? ഞാൻ ഒന്നുമില്ലാത്തവനായി പോയി. എല്ലാരും കണ്ണടച്ച് വിശ്വസിച്ചു. ഒരിക്കലും നമ്മൾ അങ്ങനെ ആരും കണ്ണടച്ച് വിശ്വസിക്കരുത്. സ്വന്തം ഭാര്യേനെ ആണെങ്കിലും ഭർത്താവിനെ ആണെങ്കിൽ പോലും ആരും കണ്ണടച്ച് വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ചാൽ അവർക്കിട്ട് നല്ല പണി തന്നെ കിട്ടും. അല്ല, എനിക്ക് മനസ്സിലായ ബാലേന്ദ്രന്റെ മനസ്സിൽ എന്തോ ഒന്ന് തിളച്ചു മറിയുന്നുണ്ട്, എന്തോ ഒരു കാര്യമുണ്ട്. ഒരു കാര്യമില്ലാതെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയില്ല എന്ന് പറയാം. ഒരു പക്ഷെ ഇനിയിപ്പോ തൻ്റെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ അതിന്റെ ഫ്രസ്ട്രേഷനാണോ കാണിക്കണേന്ന് അറിയത്തില്ല. അതാണോ ഇനി വേറെ വല്ല കാര്യമുണ്ടോന്ന് അറിയത്തില്ല. അല്ല, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലോ. അങ്ങനെ അലീന അവിടുന്ന് തിരികെ താഴേക്ക് പോരുവാണ്. നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ അലീനയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കൃഷ്ണമോള് പറഞ്ഞ കാര്യങ്ങളൊക്കെ അലീനയുടെ മനസ്സിൽ ഇങ്ങനെ പോവാം. മുത്തശ്ശി ചോദിച്ചു, എന്ത് പറ്റി മോളെ, നിനക്കിതെന്താ, എന്തോ ഒരു വല്ലായ്മയുണ്ടല്ലോ. അതിന് മുത്തശ്ശി, എന്നെ ഇപ്പൊ ഇവിടെ ആർക്കും കണ്ടെടുത്താൽ കാണത്തില്ല. കൃഷ്ണമോൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പൊ കൃഷ്ണമോൾക്ക് പോലും എന്നെ ഇഷ്ടമില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, കൃഷ്ണമോള് പോലും പറയുന്നത് എന്നോട് ഇരുന്ന് പോയിക്കൊള്ളാനാ, ഞാൻ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേന്ന്.
എൻ്റെ മോളെ, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അവരൊക്കെ അങ്ങനെ പറയും, അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. അല്ല മുത്തശ്ശി, എനിക്ക് പലപ്പോഴും തോന്നിയൊരു കാര്യമാണ്, ഈ സാറിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്. അത് മാഡത്തിനെ സമ്മതിക്കുന്ന സാറത് മനസ്സിലിട്ടുകൊണ്ട് നടക്കുക, പുറത്ത് പറയാൻ പറ്റാതെ. അപ്പം അത് കാരണമാണ് സാറിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വയലന്റ് ആവുന്നേ. ഇത്രയും കാലം ഇങ്ങനെ കുഴപ്പമില്ലായിരുന്നല്ലേ പറഞ്ഞേ. ഞാൻ ഇവിടുന്ന് പോയാലും അത് നേരെയാവുന്ന മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? അപ്പോഴേക്കും മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. അല്ല മുത്തശ്ശി എന്താ മിണ്ടാതിരിക്കുന്നത്? മുത്തശ്ശിയുടെ മോളെ ന്യായീകരിക്കാത്ത എന്താ? ന്യായീകരിക്കാനായിട്ട് അവളുടെ ഭാഗത്ത് എന്തെങ്കിലും ശരിയുണ്ടെങ്കിലല്ലേ മോളെ ന്യായീകരിക്കാൻ പറ്റുള്ളൂ. എനിക്ക് അവളെ നന്നായിട്ടറിയാം. മുത്തശ്ശി, അന്ന് ഗംഗാധര സാറും ആ മാലതി മാഡം കൂടെ സംസാരിക്കുന്ന സമയത്ത് ഒരു കാര്യം ഞാൻ കേട്ടായിരുന്നു, ആഗ്രയിലെ കഥകളെക്കുറിച്ച്. സത്യം പറ, എന്തൊക്കെയോ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ പറയുന്ന വൈജയന്തി മാഡത്തിന് നേരത്തെ എന്തോ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ശരിയല്ലേന്ന് ചോദിക്കുക. മുത്തശ്ശി ഞെട്ടിപ്പോയി. എന്താ മോളെ, നീ എന്താ ഉദ്ദേശിച്ചേ? അല്ല ഞാൻ പറഞ്ഞ അങ്ങനെ എന്തോ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒരു പക്ഷെ സാർ അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ. ബാലചന്ദ്രൻ അറിയാനോ? അതെ, ചിലപ്പോ അതറിഞ്ഞിട്ടാണോ ഇങ്ങനെ ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. അപ്പോഴേക്കും മുത്തശ്ശിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അതെനിക്ക് മനസ്സിലായി, മുത്തശ്ശിക്ക് അറിയാം, ആ സംഭവങ്ങളൊക്കെ അറിയാം. അപ്പൊ അലീന എന്നിട്ട് പറഞ്ഞു, ഞാനേ ഊഹിച്ച് പറഞ്ഞൊന്നുമല്ല മുത്തശ്ശി, എനിക്കങ്ങനെ ചില കാര്യങ്ങളൊക്കെ തോന്നി. ആഗ്രഹക്കഥകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാധർ സാർ മുമ്പ് പറയുന്ന കേട്ടായിരുന്നു. അപ്പം മാഡത്തിന്റെ മുഖം ആകെപ്പാടെ വല്ലാതായിരുന്നു, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അല്ല, മാഡത്തിന് മുമ്പ് നേരത്തെ വല്ല പ്രണയം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ ചോദിച്ചാ ഉണ്ടായിരുന്നു. ഗംഗാധരൻ്റെ അടുത്ത് അവിടെ നിൽക്കാൻ പോയ സമയത്താണ് ഉണ്ടാകുന്നത്. അവിടുത്തെ ഒരു ക്യാപ്റ്റൻ അടുത്ത് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീനെ അറിയാതെ എഴുന്നേറ്റ് പോയി. കാരണം അലീനയ്ക്ക് മനസ്സിലായി തൻ്റെ അച്ഛനൊരു പട്ടാളക്കാരനാന്നുള്ള കാര്യം. ഇത്രയും കാലം അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴലീന ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്. മുത്തശ്ശിയോട് ഞാനിത് പറഞ്ഞെന്ന് ആരോടും പറയുകയും ചെയ്യരുത്. ഞാൻ ആരോട് പറയാനാ എന്നൊക്കെ അലീന പറഞ്ഞു. അലീനയുടെ മനസ്സിരുന്ന് വിതുമ്പിക്കൊണ്ടിരിക്കുക. കാരണം ഇത്രയും കാലം അമ്മ അറിയില്ലായിരുന്നു. പിന്നെ തൻ്റെ ബ്രിജിതാമ്മയും മരിക്കാൻ പോകുന്ന സമയത്ത് അമ്മ ആരെന്ന് പറഞ്ഞ് ഇപ്പോഴാണ്ട് തനിക്കൊരു അച്ഛനും കൂടെ ഉണ്ടെന്ന് അറിവായിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തെ താനിതിരായിട്ടും കണ്ടിട്ടില്ല. ഒരു കാര്യം ഉറപ്പാ, അദ്ദേഹം ഇവിടെയല്ല, പുറത്താ, പട്ടാളക്കാരനായിരുന്നല്ലോ. ഇനിയിപ്പോൾ റിട്ടയറായോ അങ്ങനെ അങ്ങനെ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. മുത്തശ്ശിക്കെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ മുത്തശ്ശി ഒന്നൊന്നും വിട്ടു പറയുന്നില്ലെന്ന് മാത്രം, പേടിച്ചിട്ടൊന്നും പറയാതിരിക്കോ. അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ തൊട്ട് അലീനയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഭ്രാന്തിയായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഈ സമയത്ത് വൈജയന്തിക്കാണെങ്കിൽ നല്ല ടെൻഷനാണ്. കാരണം ബാലചന്ദ്രൻ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സഹിക്കാനല്ലേ പറ്റുള്ളൂ. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു വൈജയന്തിയുടെ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.